സ്വാതന്ത്ര്യമെന്നാൽ സ്നേഹിക്കലും പങ്കുവയ്ക്കലുമാണ് എന്ന് നമ്മോട് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നാടകം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രൂരമായി കൊല്ലപ്പെട്ട സഫ്ദർ ഹഷ്മിയായിരുന്നു. അതിനു മുമ്പ് സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ സമരചരിത്രങ്ങളിൽ ഹെമു കലാനി തൊട്ട് ഇങ്ങോട്ട് പുന്നപ്ര വയലാർ, അതുപോലെ തന്നെ തെലുങ്കാന തേഭാഗ പുന്നപ്ര വയലാർ തൊട്ട് ഒട്ടേറെ സമര പോരാട്ടങ്ങൾ നാട്ടിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ ആ സമരചരിത്രങ്ങളെല്ലാം മറന്നുപോയ മനുഷ്യർ നമ്മുടെ നാട്ടിൽ ഇന്ന് ജീവിക്കുകയാണ്. ആ ഭൂതകാലത്തിൻ്റെ ഓർമ്മകളെ കൊണ്ടാടാതെ നമുക്ക് മുന്നോട്ട് പോകുവാൻ ആവുകയില്ല. പഴയകാലത്തിൻ്റെ ആ രക്തസാക്ഷിത്വങ്ങളുടെ നന്മകൾ കൊണ്ടാണ് നമുക്ക് ജീവിതം പകർന്നു കിട്ടിയത്. അത്തരത്തിലുള്ളൊരു പാട്ടിൻ്റെ ഈണവുമായി സലിമാമൻ നിങ്ങളുടെ മുന്നിലേക്ക്.
ഇല്ല നമ്മളറിഞ്ഞില്ല, നമ്മളൊന്നും സഹിച്ചില്ല. ഇല്ല നമ്മളറിഞ്ഞില്ല, നമ്മളൊന്നും സഹിച്ചില്ല. ഇല്ല നമ്മളറിഞ്ഞില്ല, നമ്മളൊന്നും സഹിച്ചില്ല. ഇല്ല നമ്മളറിഞ്ഞില്ല,
നമ്മളൊന്നും സഹിച്ചില്ല.
ഈ ഇന്ത്യ സ്വാതന്ത്ര്യം നേടാൻ എത്ര പേർ മരിച്ചു വീണോ, എത്ര പേർ രക്തസാക്ഷികളാ.
ഇല്ല നമ്മളറിഞ്ഞില്ല, നമ്മളൊന്നും സഹിച്ചില്ല. ഇല്ല നമ്മളറിഞ്ഞില്ല, നമ്മളൊന്നും സഹിച്ചില്ല.
ഈ ഇന്ത്യ സ്വാതന്ത്ര്യം നേടാൻ എത്ര പേർ മരിച്ചു വീണോ, എത്ര പേർ രക്തസാക്ഷികളാ.
ഇല്ല നമ്മളറിഞ്ഞില്ല, നമ്മളൊന്നും സഹിച്ചില്ല. ഇല്ല നമ്മളറിഞ്ഞില്ല, നമ്മളൊന്നും സഹിച്ചില്ല.
സമരൈക്യത്തിൻ സരണികളിൽ സംഗീതം പാടും നാട്,
സരണികളിൽ സംഗീതം പാടും നാട്.
സമരൈക്യത്തിൻ സരണികളിൽ സംഗീതം പാടും നാട്.
സമരൈക്യത്തിൻ സരണികളിൽ സംഗീതം പാടും നാട്.
കുട്ടനാട് ശൂരനാട് പുന്ന പ്രവയലാറ്,
കുട്ടനാട് ശൂരനാട് പുന്നപ്രവയലാറ്.
കുട്ടനാട് ശൂരനാട് പുന്ന പ്രവയലാറ്.
കുട്ടനാട് ശൂരനാട് പുന്നപ്രവയലാറ്.
പണ്ടു വയലാറിൽ ഗർജിച്ച യന്ത്രത്തോക്കുകൾക്കെതിരെ,
പണ്ടു വയലാറിൽ ഗർജിച്ച യന്ത്രത്തോക്കുകൾക്കെതിരെ.
പണ്ടു വയലാറിൽ ഗർജിച്ച യന്ത്രത്തോക്കുകൾക്കെതിരെ,
പണ്ടു വയലാറിൽ ഗർജിച്ച യന്ത്രത്തോക്കുകൾക്കെതിരെ.
വാരിക്കുന്തവുമായി പടപൊരുതിയ ധീരന്മാർക്ക് അഭിവാദ്യമോ,
വാരിക്കുന്തവുമായി ധീരന്മാർക്ക് അഭിവാദ്യം.
വാരിക്കുന്തവുമായി പടപൊരുതിയ ധീരന്മാർക്കഭിവാദ്യം.
വാരിക്കുന്തവുമായി പടപൊരുതിയ ധീരന്മാർക്ക് അഭിവാദ്യം.
കയ്യൂരിൽ ചുടുചോരയിൽ എഴുതിയ ധീര സഖാക്കളയോർക്കൂ.
കയ്യൂരിൽ ചുടുചോരയിലെഴുതിയ ധീര സഖാക്കളെയോർത്തു.
കയ്യൂരിൽ ചുടുചോരയിൽ എഴുതിയ ധീര സഖാക്കളയോർക്കൂ.
കയ്യൂരിൽ ചുടുചോരയിലെഴുതിയ ധീര സഖാക്കളെയോർത്തു.
അപ്പൂചിരി കണ്ടൻ കുഞ്ഞമ്പു അബുബക്കർ,
അപ്പൂതിരി കണ്ടൻ കുഞ്ഞമ്പു അബൂബക്കർ.
അപ്പൂചിരി കണ്ടൻ കുഞ്ഞമ്പു അബുബക്കർ.
അപ്പൂതിരി കണ്ടൻ കുഞ്ഞമ്പു അബൂബക്കർ.
അവർക്ക് വേണ്ടി പാടാം നമുക്ക് പുതിയൊരു സംക്രമ സംഘഗാനം.
അവർക്ക് വേണ്ടി പാടാം നമുക്ക് പുതിയൊരു സംഗമ സംഗഗാനം.
അവർക്ക് വേണ്ടി പാടാം നമുക്ക് പുതിയൊരു സംക്രമ സംഘഗാനം.
അവർക്ക് വേണ്ടി പാടാം നമുക്ക് പുതിയൊരു സംഗമ സംഗഗാനം.
ഇൻഗുലാബ് സിന്ദാബാദ്, ഇൻഗുലാബ് സിന്ദാബാദ്.